ഞങ്ങളുടെ യാത്രകളൊക്കെ വളരെ അപ്രതീക്ഷിതമായി നടക്കുന്ന ഒന്നാന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതുപോലെ വളരെ അപ്രതീക്ഷിതമായി സംഭവിച്ചൊരു യാത്രയാട്ടോ ഇതും. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ രാത്രി ഏകദേശം ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് സൂര്യൻ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ആള് കുറേ നേരം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് പോകുന്ന ടൈമിൽ ഒരു ചാവോ അത്തമിഞ്ഞൊക്കെ പറഞ്ഞ ആള് പോയത്. എന്താന്ന് മനസ്സിലായോ? ഇല്ലല്ലേ? ബൈ, നാളെ കാണാം എന്നാൾ ഉദ്ദേശിച്ചത്. സൂര്യൻ ബൈ പറഞ്ഞു പോയാലും നമുക്ക് നമ്മുടെ യാത്ര മുടക്കാൻ പറ്റില്ലല്ലോ അല്ലേ? നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തേണ്ടതിന് പേരിൽ ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു കേട്ടോ. പോകുന്ന വഴിക്ക് ഞങ്ങൾ കുറേ തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നാലും അത് പബ്ലിക്കായിട്ട് ഇടാൻ പറ്റാത്തതിൻ്റെ പേരിൽ ഞാനതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ഇപ്പോഴൊരു കാര്യം ഓർത്ത്, ഈ പറയുന്ന ദുശീലം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞങ്ങൾക്ക് നല്ല രീതിയുണ്ട് കേട്ടോ. അതായത് ഞങ്ങൾ എവിടെയെങ്കിലും പോകുന്ന ടൈമിൽ കൈ നിറയെ സ്നാക്സ് ആയിട്ടേ പോകാറുള്ളൂ. ഇനി അഥവാ വീട്ടിലൊന്നും ഇല്ലെങ്കിൽ പോലും ഞങ്ങൾ പുറത്തുനിന്ന് എന്തെങ്കിലും വാങ്ങിച്ചോണ്ടേ പോകാറുള്ളൂ കേട്ടോ. ഇത് എടുക്കുന്ന ടൈമിൽ ഞങ്ങളെല്ലാവരും കളിയാക്കുമെങ്കിലും ഞങ്ങൾക്കറിയാം കേട്ടോ, ഇത് പോകുന്ന വഴിക്ക് എല്ലാവരും കൂടെ ഷെയർ ചെയ്തേ കഴിക്കത്തുള്ളൂ എന്ന് അറിയാവുന്നതിൻ്റെ പേര് ഈ കളിയാക്കലൊന്നും ആ ടൈമിൽ ഞങ്ങൾ മൈൻഡ് ചെയ്യാറേയില്ല. പോകുന്ന വഴിക്ക് ഇടയ്ക്കൊന്ന് വഴി തെറ്റി കേട്ടോ. ഓ, പറഞ്ഞില്ലല്ലോ അല്ലേ സോനു വണ്ടി ഓടിക്കുന്നതേ. ആൾക്ക് നൈസായിട്ടൊന്ന് വഴി തെറ്റി, എന്നാലും കുഴപ്പമില്ല, ആള് നേരെ ഞങ്ങളെ കൊണ്ടെത്തിച്ചെന്തായാലും. ആൾക്ക് വഴി തെറ്റാൻ വേറൊന്നുമല്ല കാരണം കേട്ടോ, ആള് കൂളിംഗ് ഗ്ലാസ് എടുക്കാൻ മറന്നുപോയി, അത് തന്നെ കാരണം. ആൾക്ക് അതുകൊണ്ട് ഭയങ്കര മൂഡൗട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു കൂളിംഗ് ഗ്ലാസ് ഇല്ലാത്തതിൻ്റെ പേര്. ഈ രണ്ട് സൈഡിലും കത്തിക്കിടക്കുന്ന ബൾബുകൾ കണ്ടോ? ഇത് vascodegamabridge-ന്റെ ചെറിയൊരു പോർഷൻ മാത്രമാണ് കേട്ടോ ഇത്. ഈ ഒരു ബ്രിഡ്ജിന് vascodegamabridge എന്ന് പേര് വരാൻ കാരണം എന്താണെന്നറിയാമോ? നമ്മുടെ നാട്ടിൽ വന്നതിന് അഞ്ഞൂറാമത്തെ വാർഷികത്തെ തുടർന്ന് കേട്ടോ ഈ ഒരു ബ്രിഡ്ജിന് vascodegamabridge എന്ന് പേര് വരാൻ തന്നെ കാരണം. ഇതിന്റെ ഡിസൈൻ ഉണ്ടല്ലോ, ഇതിന്റെ ഡിസൈൻ എന്ന് പറയുന്നത് ഒരു സ്നെയിൽഡ് ഷേപ്പിലാട്ടോ ഇതിന്റെ ഡിസൈൻ ചെയ്തേക്കുന്നത് തന്നെ. എൻ്റെ പൊന്നു, ഇതിന്റെ ലെങ്ത് പറയാന്നെങ്കിൽ ഉണ്ടല്ലോ പതിനേഴ് കിലോമീറ്റർ തന്നെ ഇതിന്റെ ലെങ്ത് ഉണ്ട്. അതിനകത്ത് പന്ത്രണ്ട് കിലോമീറ്റർ തന്നെ ഒരു നദിക്ക് മേളിലൂടെ കേട്ടോ. ആ നദിയുടെ പേര് ത്യാഗസ് അങ്ങനെ എന്തോ ഒരു റിവർ കേട്ടോ, എനിക്ക് അത്രയ്ക്കൊന്നും ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാൻ അറിയില്ല. മോർണിംഗ് ടൈമിൽ ഈ ബ്രിഡ്ജിന്റെ ഭംഗി അതൊന്ന് ആസ്വദിക്കേണ്ടത് തന്നെ കേട്ടോ. ഒരു പ്രത്യേക ഭംഗി കേട്ടോ ഇത് കാണാൻ തന്നെ. ഈ vascodegamabridge ഉണ്ടല്ലോ, യൂറോപ്യൻ യൂണിയനിലെ തന്നെ ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള ബ്രിഡ്ജ് എന്നറിയപ്പെടുന്നത് ഈ ഒരു ബ്രിഡ്ജിനെ തന്നെ കേട്ടോ.
പാതി വഴിയിലെത്തിയപ്പോഴത്തേന് ഞങ്ങളും ടയേർഡായി, ഞങ്ങളുടെ വണ്ടിയും ടയേർഡായി കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും ഒരുപോലെ ബൂസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു പെട്രോൾ പമ്പിൽ നിർത്തി വണ്ടിക്ക് പെട്രോൾ അടിച്ചു. ഞങ്ങൾ നൈസായിട്ടൊരു കോഫിയും കുടിച്ചു കേട്ടോ. കോഫിയൊക്കെ കുടിച്ച് ഞങ്ങൾ എനർജിയായി, ഞങ്ങളുടെ വണ്ടി എനർജിയായി, ഞങ്ങളുടെ യാത്ര വീണ്ടും തുടങ്ങി കേട്ടോ. എങ്ങോട്ട് പോകുന്നതെന്ന് മാത്രം പറഞ്ഞില്ല അല്ലേ? നമ്മൾ പോകുന്നത് ബേജ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ബേജനെ ശരിക്കും എങ്ങനെ അറിയപ്പെടുന്നത് അറിയുമോ? അഗ്രികൾച്ചറിന്റെ ഹബ്ബ് എന്ന നിലയില ബേജ അറിയപ്പെടുന്നത് തന്നെ കേട്ടോ. അതായത് ബേജയിലെ നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞാലും ഈ അഗ്രികൾച്ചർ ലാൻഡ്സ് ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത്. അവിടെ ഏറ്റവും കൂടുതലുള്ളത് എന്താണെന്നറിയാമോ? ആൽമണ്ട്സിന്റെ തോട്ടം, അതുപോലെ ഒലിവ്സിന്റെ തോട്ടമാട്ടോ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ പോകുന്നത് അങ്ങോട്ടൊന്നും അല്ല കേട്ടോ. ഇപ്പം നമ്മൾ പോകുന്നത് നമ്മുടെ ഹോട്ടൽ റൂമിലേക്ക് ഇപ്പം പോകുന്നത് കേട്ടോ. ഹോട്ടലിലെ സ്റ്റാഫ് ശരിക്കും പത്ത് മണി വരെ ഉള്ളായിരുന്നു അവിടെ. അവർ പറഞ്ഞു പത്ത് മണി കഴിഞ്ഞ് വന്നാൽ നിങ്ങൾക്ക് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഇത്രയും ദൂരെ നിന്ന് വരുമോ, ഞങ്ങൾക്ക് എന്തെങ്കിലും ഓപ്ഷൻ ചെയ്ത് തരണമെന്ന് പറഞ്ഞപ്പം അവർ ആ സൈഡിൽ കാണുന്ന കീ ബോക്സിൽ കീ വെച്ച് തന്നിരുന്നു. ഞങ്ങൾക്ക് പാസ്വേഡും പറഞ്ഞു തന്നു കേട്ടോ. ഞങ്ങളെടുത്ത് ഈ ഹോട്ടലിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. അത് ഞങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. ഇതാണ് ഞങ്ങളെടുത്ത റൂം. ഞങ്ങൾ രണ്ട് റൂമാണ് എടുത്തത് കേട്ടോ. അതിലൊരു റൂം ഇതാണേ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു റൂമായിരുന്നു കേട്ടോ. ഒരു റൂമിന് ഫിഫ്റ്റി യൂറോ വെച്ചിട്ടാണ് ഞങ്ങൾക്കായത്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യണം. ബൈ.